Perumbavoor വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി ആർട്സ് കോളേജിൽ ദർശന the exhibition 2K25 സംഘടിപ്പിച്ചു. വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിന്റെ ദശവാർഷികാഘോഷങ്ങളോടനുബന്ധിച്ചാണ് വിവിധ ഡിപ്പാർട്ട്മെന്റുകൾ സഹകരിച്ച് എഡ്യൂക്കേഷണൽ എക്സ്പോ നടത്തിയത്.
പെരുമ്പാവൂരിലെ വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി College of Arts and Applied Science Darshana 2K25 എന്ന പേരിൽ എഡ്യൂക്കേഷണൽ എക്സ്പോ സംഘടിപ്പിച്ചു. ജനുവരി 28, 29, 30 തീയതികളിൽ രാജഗിരി വിശ്വജ്യോതി കോളേജ് ക്യാമ്പസിൽ വെച്ചായിരുന്നു പ്രദർശനം നടത്തിയത്. കോളേജിന്റെ ഡെസീനിയൽ അഥവാ 10-ാം വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായിട്ടാണ് എക്സിബിഷൻ ഒരുക്കിയത്. വിവിധ വിഷയങ്ങളിലെ പഠന വിഭാഗങ്ങളും 221-ാം നമ്പർ NSS യൂണിറ്റും ED ക്ലബും സംയുക്തമായാണ് എഡ്യൂക്കേഷണൽ എക്സ്പോ യാഥാർത്ഥ്യമാക്കിയത്.
ഇന്നിവിടെ 29 January 2025 നമ്മളിവിടെ ഒരു ദർശന ഡെസിനിയൽ എക്സ്പോ, ഒരു എഡ്യൂക്കേഷണൽ എക്സ്പോ, ഇവിടെ അടുത്തുള്ള സ്കൂളിലുള്ള പിള്ളേരെ വന്ന് ഞങ്ങളുടെ കോളേജ് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു എക്സിബിഷൻ എന്ന രീതിയിൽ ഇവിടെ പിള്ളേരെ സന്ദർശിക്കാനായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. ഞങ്ങളുടെ ഫസ്റ്റ് മേഖല എന്ന് പറയുമ്പോൾ ഞങ്ങളുടെ കോളേജ് എന്തുകൊണ്ട് വ്യത്യസ്തമാണ്, എന്തുകൊണ്ട് ഞങ്ങളുടെ കോളേജ് നാല് ചുവരിനുള്ളിൽ മാത്രമല്ല പുറമേയുള്ള പല കാര്യങ്ങളും ഇൻവൈറ്റ് ചെയ്ത് പിള്ളേരെ അതിൽ ഇൻകൾക്കേറ്റ് ചെയ്ത് പഠിപ്പിക്കാനുള്ള കാര്യങ്ങളാണ് കാണിക്കുന്നത്. പിന്നെ ഞങ്ങളിവിടെ പഠിക്കുന്ന അഞ്ച് കോഴ്സസിലുള്ള പല കാര്യങ്ങളും ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസ് തന്നെ പ്രസൻറ്റ് ചെയ്തൊരു എക്സിബിഷൻ ഇനി അങ്ങോട്ട് ഉള്ളിലോട്ട് പോകുമ്പോൾ കാണാന്നുള്ള രീതിയിലും ഇവിടെ വരുന്നവർക്ക് ആ ഒരു കോഴ്സ്, ആ ഒരു മേഖല എടുത്ത് മുന്നോട്ട് അവരുടെ പഠനം എന്തോരം അവർക്കത് യൂസ് ചെയ്യാനും അവരുടെ കരിയേഴ്സിൽ അത് എന്തോരം അവരെ സഹായിക്കും എന്നുള്ള രീതിയിൽ കാണിക്കാനുള്ള, സ്റ്റുഡൻസിനെ സഹായിക്കാനും അവരുടെ അണ്ടർസ്റ്റാൻഡിങ്ങിനും ഡെവലപ്മെൻറ്റിനും വേണ്ടി മാത്രമായിട്ട് പ്രസൻറ്റ് ചെയ്യുന്ന ഒരു എക്സിബിഷനാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്.
പഠനവും പര്യവേഷണവുമായി ഏറ്റവും നവീനമായ സർഗാത്മകതയുടെ മികവ് പ്രദർശിപ്പിച്ചതിലൂടെ പ്രായോഗിക വിജ്ഞാനം പകരുന്നതായി സ്റ്റുഡൻസും ഫാക്കൽറ്റിയും കൈകോർത്ത ദർശന the exhibition 2K25. ഏറെ പ്രചോദനാത്മകമായ ദർശന വിദ്യാഭ്യാസ പ്രദർശനം മുൻ MLA Saju Paul ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ രാജഗിരി വിശ്വജ്യോതി college assistant director father Dipin Karingan CMI, principal Devasya MD തുടങ്ങിയവർ സംസാരിച്ചു.
സ്കൂൾ പഠിക്കുന്ന കുട്ടികൾക്ക് മുൻപോട്ടുള്ള അവരുടെ പ്രയാണത്തിൽ, ഹയർ എഡ്യൂക്കേഷനിൽ തിരഞ്ഞെടുപ്പുകൾ തെറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കാൻ അത് പഠിക്കുന്ന കുട്ടികൾ തന്നെ സിലബസിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, ഏതൊക്കെ വിഷയങ്ങളാണ് ഓരോ സബ്ജക്റ്റുമായി റിലേറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്, കോമേഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ കോമേഴ്സിൻ്റെ ഭാഗമായിട്ട് ഞാൻ ഏതൊക്കെ സബ്ജക്റ്റുകൾ പഠിക്കണം, അതിലെ സിലബസിൽ എന്തൊക്കെയാണ് ഉൾപ്പെട്ടിരിക്കുന്നത്, BSc psychology പഠിക്കുകയാണെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ അതിൽ ഞാൻ പഠിക്കേണ്ടതുണ്ട് എന്ന് നേരത്തെ തന്നെ മനസ്സിലാക്കി, അതിൻ്റെ കണ്ടൻറ്റ് മനസ്സിലാക്കി, സിലബസ് മനസ്സിലാക്കി തിരഞ്ഞെടുപ്പുകൾ ശരിയാക്കുവാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ കുട്ടികൾ ഒരുക്കിയിരിക്കുന്ന എക്സ്പോയാണ് ഒരു എഡ്യൂക്കേഷണൽ എക്സ്പോ.
കാലടി, പെരുമ്പാവൂർ തുടങ്ങിയ സമീപ പ്രദേശങ്ങളിലെ പ്രമുഖ സ്കൂളുകളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ 3 ദിവസത്തെ പ്രദർശനം വീക്ഷിക്കാനെത്തിയിരുന്നു. NSS സ്നേഹവീട്, Entrepreneurship, D Club, R Vikas and Relief പ്രയോഗങ്ങൾ, കിസാൻ തുടങ്ങിയവയുടെ ആക്ടിവിറ്റികൾ, കമ്പ്യൂട്ടർ ആപ്ലിക്കേഷൻ വിഭാഗത്തിന്റെ നാളത്തെ സാങ്കേതിക വിദ്യകൾ, മാനേജിംഗ് കോർപ്പറേറ്റ് എന്ന ആശയവുമായി ബിസിനസ് അഡ്മിനിസ്ട്രേഷൻ ഡിപ്പാർട്ട്മെന്റ്, കൊമേഴ്സ് വിഭാഗത്തിന്റെ അക്കൗണ്ട്സ് പഠനം, ഡിപ്പാർട്ട്മെന്റ് ഓഫ് ഇംഗ്ലീഷ് ക്യൂറേറ്റ് ചെയ്ത ഭാഷാജ്ഞാനത്തിന്റെ ഉൾക്കാഴ്ചകൾ, ഒപ്പം മനഃശാസ്ത്ര വിഭാഗത്തിന്റെ മാനസിക ക്ഷേമ മേഖലകൾ എന്നിങ്ങനെയുള്ള പേരുകളിലും കോൺസെപ്റ്റുകളിലും പ്രദർശന സ്റ്റാളുകളും പവലിയനുകളും സജീവമായതോടെ വേങ്ങൂർ രാജഗിരി വിശ്വജ്യോതി കോളേജിൽ നടന്ന ദർശന എഡ്യൂക്കേഷൻ എക്സ്പോ വ്യത്യസ്തവും ശ്രദ്ധേയവുമായി മാറി.
ഈ എംജി യൂണിവേഴ്സിറ്റി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കോളേജുകളിൽ മികച്ച ഗുണനിലവാരം പുലർത്തുന്ന രീതിയിലേക്ക് ഈ കോളേജ് വളർന്നു വരികയാണ്. ഈ 10 വർഷ കാലയളവിനിടയിൽ യുജിസിയുടെ നാക് അക്രഡിറ്റേഷന്റെ അസസ്മെൻറ്റ് ടീം, പിയർ ടീം കഴിഞ്ഞ ദിവസങ്ങളിൽ പിയർ വിസിറ്റ് ഇവിടെ നടത്തിയിരുന്നു. അതിനോടനുബന്ധിച്ച് മികച്ച പ്രവർത്തനങ്ങൾ നമ്മളിവിടെ സജ്ജമാക്കുകയും അടിസ്ഥാന സൗകര്യ വികസനത്തിലാണെങ്കിലും അക്കാദമിക മേഖലകളിലാണെങ്കിലും ഡോക്യുമെൻറ്റേഷന്റെ കാര്യത്തിലാണെങ്കിലും ഒരുപാട് മുന്നോട്ടേക്ക് പോയി. 10 വർഷത്തെ ആഘോഷത്തോടനുബന്ധിച്ച് കോളേജ് എഡ്യൂക്കേഷൻ എക്സ്പോ എന്ന പേരിൽ, ദർശന എന്ന പേരിൽ ഒരു എക്സിബിഷൻ ഇവിടെ ആസൂത്രണം ചെയ്തിരിക്കുകയാണ്. ഈ എക്സിബിഷൻ ഉദ്ദേശിക്കുന്നത് ഇവിടുത്തെ വളർന്നു വരുന്ന വിദ്യാർത്ഥികൾക്ക്, സമീപ പ്രദേശത്തുള്ള ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കും അവരുടെ അധ്യാപകർക്കും ഇവിടെ വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ട് ഈ എക്സിബിഷൻ കഴിഞ്ഞ 3 ദിവസങ്ങളിലായിട്ട് ഇവിടെ നടന്നു വരികയാണ്.
News desk, Media City, Perumbavoor.